ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ക്രിസ്മസ് ന്യൂ ഇയർ കാലത്ത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് നാടുകാണി ചുരം വഴി അനധികൃതമായി മദ്യം, മയക്കുമരുന്ന് എന്നിവ കടത്തുന്നത് തടയുന്നതിനായി അഡീഷണൽ എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം തമിഴ്നാട് പോലീസുമായി ചേർന്ന് നാടുകാണി പോലീസ് ചെക്ക് പോസ്റ്റ് പരിസരത്ത് വെച്ച് സംയുക്ത വാഹന പരിശോധന നടത്തി.
പരിശോധനയിൽ ദേവാല ഡിവൈഎസ്പി ശരവണകുമാർ, സർക്കിൾ ഇൻസ്പെക്ടർ ശങ്കരേശ്വരൻ എന്നിവരടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരും Nilambur excise circle inspector A R Ratheesh, assistant excise inspector Mustafa Cholayil, preventive officer G Abhilash, വനിതാ civil excise officer E Sheena, civil excise officer P T Shahir എന്നിവരും പങ്കെടുത്തു. പരിശോധനയിൽ മുപ്പത്തഞ്ച് വാഹനങ്ങൾ സംയുക്ത പരിശോധനയ്ക്ക് വിധേയമാക്കി. നാടുകാണി ചുരം ഭാഗങ്ങളിൽ പട്രോളിംഗ് നടത്തുകയും വഴിക്കടവ് എക്സൈസ് ചെക്ക് പോസ്റ്റ് പരിസരത്ത് വച്ച് ചെക്ക് പോസ്റ്റ് ഉദ്യോഗസ്ഥരുമായി ചേർന്നും വാഹന പരിശോധന നടത്തുകയും ചെയ്തു. Christmas New Year special drive കാലയളവിൽ എല്ലാ ദിവസങ്ങളിലും നാടുകാണി ചുരം വഴി കടന്നുവരുന്ന ചരക്കുവാഹനങ്ങളും യാത്രാവാഹനങ്ങളും കർശന പരിശോധന നടത്തുമെന്നും അറിയിച്ചു. News bureau, Vazhikkadavu.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.